യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനാലാം തിരുവചനം. ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല. ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ ആരും നശിച്ചു പോകാൻ നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. പിതാവിൻ്റെ ഇഷ്ടമാണ് നമ്മളെല്ലാവരും, എല്ലാ ആത്മാക്കളും രക്ഷപ്പെടണം, ഒരുവൻ പോലും നശിച്ചു പോകരുത്. ഇത് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടമാണ്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം അറിയാവുന്നത് കൊണ്ടാണ് നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി കർത്താവ് കുരിശിൽ ബലിയർപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, അത്രമാത്രം വില കൊടുത്തിട്ടാണ് ഓരോ ആത്മാവിനെ രക്ഷിക്കാനായിട്ട് കർത്താവ് ബലിയർപ്പിച്ചത്. അപ്പൊ നമ്മുടെ ഓരോരുത്തരുടെ ആത്മാവിനെ വലിയ വിലയുള്ളതായിട്ട് നമ്മൾ കാണണം. നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാവിനെ അസൂയോടുകൂടെയാണ് ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറുഭാഗത്ത് പിശാചും അസൂയോടുകൂടെ എങ്ങനെയെങ്കിലും ഈ ആത്മാവിനെ നരകത്തിൽ എത്തിക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പൈശാചിക ശക്തികളുണ്ട്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ആത്മാവ് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് പാപാവസ്ഥയിൽ നിന്ന് നീ തന്നെ എഴുന്നേൽക്കണം. എൻ്റെ ആത്മാവ് വളരെ വിലപ്പെട്ടതാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിന്റെയും ആത്മാവ് വളരെ വിലപ്പെട്ടതാണ്. പിശാച് എങ്ങനെയെങ്കിലും നമ്മുടെ ആത്മാവിനെ നശിപ്പിക്കാനായിട്ട് പരിശ്രമിക്കും. എന്നാൽ ഈ ആത്മാവ് നശിച്ചു പോകാതിരിക്കാൻ സ്വർഗസ്ഥനായ പിതാവ് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്, ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ശക്തിയോടെ കർത്താവിലേക്ക് തിരിച്ചു വരണം. ധൂർത്തപുത്രൻ അവൻ തന്നെ എടുക്കുന്ന തീരുമാനമാണ്, എനിക്ക് പിതാവിൻ്റെ അടുത്തേക്ക് പോകണം, ഞാൻ ഇവിടെ കിടക്കേണ്ടവനല്ല, ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുത്ത് താമസിക്കേണ്ടതാണ്, പിതാവിൻ്റെ കൂടെ താമസിക്കേണ്ടവനാണ്. ഈ ഒരു ബോധ്യം ധൂർത്തപുത്രനുണ്ടായിരുന്നു. ഇതുപോലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം, ഞാൻ ഈ പന്നിക്കൂട്ടിൽ കിടക്കേണ്ട വ്യക്തിയല്ല, ഞാൻ ഈ പാപാവസ്ഥയിൽ പാപത്തിൻ്റെ ചെളിക്കുണ്ടിൽ ഞാനിങ്ങനെ കിടക്കേണ്ട ഒരു വ്യക്തിയല്ല, ഞാൻ എഴുന്നേറ്റ് എൻ്റെ ഈശോയുടെ അടുത്തേക്ക് പോകണം, പിതാവായ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകണം. അവിടെ എനിക്ക് സമാധാനമുണ്ട്, അവിടെ എനിക്ക് എല്ലാവിധ കൃപകളുണ്ട്, അനുഗ്രഹങ്ങളുണ്ട്. ദൈവത്തോടുള്ളപ്പോൾ ജീവിതം അനുഗ്രഹമാണ്. ഈ ബോധ്യത്തോടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മരക്ഷയെ കരുതി നമ്മുടെ പാപാവസ്ഥകൾ, പാപകരമായ വ്യക്തികൾ, വസ്തുക്കൾ, സാഹചര്യങ്ങൾ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ധൂർത്തപുത്രൻ സുബോധം തിരിച്ചെടുത്ത് കർത്താവിലേക്ക് തിരിച്ചു വന്ന് തിരിച്ചു പോരുക. ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നില്ല. ഈ ബോധ്യത്തോടെ നമ്മുടെ ആത്മാവ് വിലപ്പെട്ടതാണ്. തിരിച്ചു വരാം. പാപസാഹചര്യങ്ങളെല്ലാം ഉപേക്ഷിക്കുക, സുബോധം വീണ്ടെടുത്ത് ഈശോയിലേക്ക് തിരിച്ചു വരിക. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അനുതാപം നൽകി മാനസാന്തരം നൽകി അനുഗ്രഹിക്കണമേ. ഈശോയിലേക്ക് പൂർണ്ണമായിട്ട് തിരിച്ചു വരാനുള്ള കൃപയും ശക്തിയും ധൈര്യവും ഇവർക്ക് നൽകണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.